സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ നാട്ടിൽ മൊത്തത്തിൽ മഴ നടക്കുന്ന സമയമാണ്. അപ്പം നമ്മളിന്ന് രാവിലെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയായിരുന്നു. ഫുഡ് കഴിക്കാൻ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് സാധാരണ നമ്മുടെ കയ്യിൽ പൈസ കാണുന്നതാണ്, പക്ഷേ പൈസ കയ്യിലില്ലായിരുന്നു. നമ്മളിപ്പോൾ ജി പേ ചെയ്യാനായിരുന്നു പ്രതീക്ഷ. അപ്പം ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയ സമയത്ത് നമ്മുടെ കയ്യിൽ ജി പേ അടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് നെറ്റ്വർക്ക് ഇല്ല, ഒരു സിമ്മിന് അവിടെ റേഞ്ച് ഇല്ല.
ഫുഡ് കഴിച്ചും പോയി.
ഫുഡ് കഴിച്ചും പോയി. അവിടെ നോക്കിയപ്പോൾ ഒരു നാലഞ്ച് പേരിങ്ങനെ നിൽക്കുക, പൈസ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം മാക്സിമം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഹോട്ടലിൽ കയറുന്നതിന് മുന്നേ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ മൊബൈലിനകത്ത് നെറ്റ് ഉണ്ടോ അല്ലെങ്കിൽ റേഞ്ച് ഉണ്ടോ, പൈസ പോവോ ഒന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ കയറാവൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, ഭയങ്കര സങ്കടമായി പോകും. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ശ്രദ്ധിച്ചിട്ട് വേണ്ടി മാത്രമേ ഹോട്ടലിൽ അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് ചെന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മുടെ മൊബൈലിൽ നെറ്റ് ഉണ്ടോ, പേയ്മെന്റ് ആവുന്നുണ്ടോ നോക്കണം, അല്ലെങ്കിൽ നാണക്കേടാണ്.
പേയ്മെന്റ് ആവുന്നുണ്ടോ?
ഓക്കെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.